നമസ്കാരം. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നടത്തിയ മോഷണത്തിന് പ്രതി മുഹമ്മദ് ഇർഫാൻ ഉപയോഗിച്ച ഏക ആയുധം ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം. ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന വീട്ടിലെ ലോക്കർ പൂട്ടാതിരുന്നതും ഇർഫാന് മോഷണം എളുപ്പമാക്കാൻ സഹായിച്ചു. കൊച്ചി പനമ്പള്ളി നഗറിലുള്ള മറ്റ് 3 വീടുകളിൽ കൂടി മോഷണം നടത്താൻ ശ്രമിച്ച ശേഷം ഒടുവിലാണ് ഇയാൾ ജോഷിയുടെ വീട്ടിൽ കയറിയത്. 15 മണിക്കൂറിനുള്ളിൽ പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞത് പോലീസിന് അഭിമാന നിമിഷമാണെന്ന് Kochi city police commissioner S Shyam Sundar പറഞ്ഞു. ഇർഫാനെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടകയിലെ ഉടുപ്പിയിൽ നിന്നാണ് ബീഹാർ സ്വദേശിയായ മുഹമ്മദ് ഇർഫാൻ പിടിയിലായത്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള ഹോണ്ട അക്കോർഡ് കാറിലാണ് ഇയാൾ കൊച്ചിയിലെത്തിയത്. ഈ കാറിൽ തന്നെയാണ് ഇർഫാൻ കൊച്ചിയിലെത്തി മോഷണം പ്ലാൻ ചെയ്തത്. അധ്യക്ഷ് ജില്ലാ പരിഷത്ത് സീതാമർഹി എന്ന ബോർഡും കാറിലുണ്ടായിരുന്നു. ഇർഫാന്റെ ഭാര്യ ഗുൽഷൻ പർവീൻ ബീഹാറിലെ സീതാമർഹിയിലെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. എന്നാൽ ഔദ്യോഗിക വാഹനമല്ല ഇർഫാൻ ഉപയോഗിച്ചത് എന്ന് പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. ആരാണ് ഉടമസ്ഥൻ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. ശനിയാഴ്ച വെളുപ്പിനെ 2:30 മണിയോടെയാണ് ജോഷിയുടെ പനമ്പള്ളി നഗറിലുള്ള വീട്ടിൽ മോഷണം നടന്നത്. 1.2 കോടി രൂപയുടെ സ്വർണ്ണ വജ്ര ആഭരണങ്ങളാണ് മോഷണം പോയത്. സ്വർണം കൊണ്ടുപോയതാകട്ടെ ജോഷിയുടെ മകന്റെ ഭാര്യയുടെ പെട്ടിയിലുമാണ്. സ്വർണം സൂക്ഷിച്ചിരുന്ന ലോക്കർ പൂട്ടിയിരുന്നില്ല എന്നാണ് തങ്ങൾ മനസ്സിലാക്കുന്നത് എന്ന് കമ്മീഷണർ പറഞ്ഞു. ഈ പ്രദേശത്ത് തന്നെ 3 വീടുകളിൽ കൂടി മോഷണത്തിനായി ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്നവർ താമസിക്കുന്ന മേഖല എന്നതുകൊണ്ടാകാം പനമ്പള്ളി നഗർ തെരഞ്ഞെടുത്തത് എന്നതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത് എന്നും കമ്മീഷണർ പറഞ്ഞു. ഈ വീട്ടിൽ ഇത്രയും സ്വർണം സൂക്ഷിച്ചിരുന്ന കാര്യം ഏതെങ്കിലും വിധത്തിൽ പ്രതിയിലേക്ക് എത്തിയിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു. 3 മണിയോടെ ഒരാൾ കാറിൽ കയറുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചതാണ് പോലീസിന് പിടിവള്ളിയായത്. തുടർന്ന് വാഹനത്തിന്റെ സഞ്ചാരപഥം മനസ്സിലാക്കുക എന്നതായിരുന്നു പ്രധാനം. മുംബൈയിലേക്കുള്ള റൂട്ടിലാണ് ഇർഫാൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കമ്മീഷണർ പറഞ്ഞു. മംഗലാപുരം, ഉടുപ്പി, കാർവാർ, അവിടെ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് കടക്കുക എന്നതായിരുന്നു പദ്ധതി. എന്നാൽ കർണാടക പോലീസിനെ അറിയിച്ചതോടെ അവർ പ്രതിക്കായി വലവിരിക്കുകയും ഉടുപ്പിയിൽ വെച്ച് ഇയാളെ പിടികൂടുകയുമായിരുന്നു. ഉച്ചയോടുകൂടി തന്നെ ഇർഫാന്റെ കാർ കാസർഗോഡ് കടന്നിരുന്നു എന്ന് വൈകിട്ട് 4 മണിയോടെ തങ്ങൾ മനസ്സിലാക്കിയിരുന്നു എന്ന് പോലീസ് പറയുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിന്റെ സമയമായിട്ട് കൂടി യാതൊരു പരിശോധനകളുമില്ലാതെ ഈ കാർ സംസ്ഥാന അതിർത്തി കടന്നു എന്നതും ശ്രദ്ധേയം. മോഷ്ടിച്ച സ്വർണം ഈ കാറിൽ തന്നെ സൂക്ഷിച്ചിരുന്നു എന്നും കമ്മീഷണർ പറഞ്ഞു. മുൻപ് തിരുവനന്തപുരത്ത് ഭീമ ജ്വല്ലറിയുടെ ഉടമയുടെ വീട്ടിൽ നടന്ന മോഷണത്തിന് പിന്നിലും ഇർഫാനാണെന്ന് വ്യക്തമായിട്ടുണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു. പരിശോധനകൾ ഒഴിവാക്കാൻ വേണ്ടിയാകും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ബോർഡ് കാറിൽ വച്ചിരുന്നത് എന്നും അദ്ദേഹം പറയുന്നു. ശനിയാഴ്ച പുലർച്ചെയാണ് സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടക്കുന്നത്. ബീഹാറിൽ നിന്ന് 2500-ലേറെ കിലോമീറ്റർ കാറോടിച്ച് എറണാകുളത്തെത്തി ജോഷിയുടെ വീട്ടിൽ നിന്ന് 1 കോടി രൂപയുടെ സ്വർണ്ണ വജ്രാഭരണങ്ങൾ കവർന്ന് അതേ കാറിൽ കടന്ന പ്രതി 15 മണിക്കൂറിനുള്ളിലാണ് അറസ്റ്റിലായത്. ബീഹാറിന്റെ റോബിൻ ഹുഡ് എന്ന പേരിൽ കുപ്രസിദ്ധനായ മുഹമ്മദ് ഇർഫാനെയാണ് കർണാടക ഉടുപ്പിയിലെ കോട്ടയിൽ നിന്ന് ഉടുപ്പി പോലീസിന്റെ സഹായത്തോടെ കേരള പോലീസ് പിടികൂടിയത്. നഷ്ടമായ ആഭരണങ്ങൾ പൂർണ്ണമായി പ്രതിയിൽ നിന്ന് വീണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. മോഷണം നടന്നതിന് ശേഷമുള്ള സുവർണ മണിക്കൂറുകൾ, അതായത് കുറ്റാന്വേഷണത്തിലെ ഗോൾഡൻ അവേഴ്സ് എന്നറിയപ്പെടുന്ന ആദ്യ മണിക്കൂറുകൾ, അത് പാഴാക്കാതെ കൊച്ചി സിറ്റി പോലീസിന്റെ മുഴുവൻ സംവിധാനവും ഉപയോഗപ്പെടുത്തി എന്നത് ഉദ്യോഗസ്ഥരുൾപ്പെടെ രംഗത്തിറങ്ങി നടത്തിയ ഊർജിത അന്വേഷണത്തിലാണ് ഹൈടെക് കള്ളൻ കുടുങ്ങിയത്. ആളുകളുള്ള വീടുകളിൽ കയറി ആരുമറിയാതെ മോഷണം നടത്തുന്നതിൽ അതിവിദഗ്ധനാണ് മുഹമ്മദ് ഇർഫാൻ എന്ന് പോലീസ് പറയുന്നു.